നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ എസ് എൻ ഡി പി യോഗത്തെ പിളർത്താനുറച്ച് സി പി എം. വെള്ളാപ്പള്ളിയും കുടുംബവും എസ് എൻ ഡി പി യോഗത്തെ ആർ എസ് എസ് വൽക്കരിച്ചു എന്ന വിമർശനമാണ് സി പി എം ഉന്നയിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ കയ്യിൽ നിന്നും എസ് എൻ ഡി പി യോഗത്തെ രക്ഷിച്ചെടുക്കുക എന്ന വമ്പൻ നീക്കമാണിപ്പോൾ സി പി എം നടത്തുന്നത്. വെള്ളാപ്പള്ളിക്കെതിരെയുള്ള സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അതിരൂക്ഷമായ വിമർശനങ്ങൾ പോലും ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ളതാണ്. വെള്ളാപ്പള്ളി ഇത്രയും കാലം സി പി എമ്മിനെ പിന്തുണച്ചു. അതിനുവേണ്ടി വെള്ളാപ്പള്ളി നടേശന് പല ഒത്താശകളും സി പി എം ചെയ്തു കൊടുത്തു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ പരസ്യമായ നിലപാട് വെള്ളാപ്പള്ളി സ്വീകരിച്ചു എന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ആർ എസ് എസിന് വേണ്ടി പരസ്യമായി വെള്ളാപ്പള്ളിയും ഭാര്യ പ്രീതി നടേശനും മകൻ തുഷാർ വെള്ളാപ്പള്ളിയും പ്രവർത്തിച്ചു. എല്ലാ കാലത്തും സി പി എമ്മിന്റെ അടിത്തറയായിരുന്ന ഈഴവ തീയ വോട്ടുകൾ ഇത്തവണ ചോരുന്നതിന്റെ പ്രധാന കാരണം ഇതുതന്നെയായിരുന്നു. എന്നാൽ എല്ലാ ഈഴവ വിഭാഗങ്ങളും എല്ലാ എസ് എൻ ഡി പി അംഗങ്ങളും ആർ എസ് എസ് ആയി എന്നോ ബി ജെ പി അനുഭാവിയായി എന്നോ സി പി എം കരുതുന്നില്ല. തങ്ങളുടെ അടിസ്ഥാന വോട്ട് ബാങ്കിൽ തങ്ങളുടെ അടിസ്ഥാന വോട്ട് ബാങ്കിനെ തിരിച്ചു പിടിക്കുക എന്ന വലിയ പരിശ്രമമാണ് സി പി എം നടത്തുന്നത്. അല്ലാത്ത പക്ഷം കേരളത്തിലെ സി പി എമ്മിന്റെ അന്ത്യത്തിനാകും അത് ഇടയാക്കുകയെന്ന് ഏറ്റവും അധികം തിരിച്ചറിയുന്നതും സി പി എം തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വെള്ളാപ്പള്ളിയെ തള്ളാനും എസ് എൻ ഡി പി യോഗത്തിനെ കൊള്ളാനുമുള്ള വളരെ തന്ത്രപരമായ നീക്കം സി പി എം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വെള്ളാപ്പള്ളിയെ അതിനിശിതമായി വിമർശിക്കാനുള്ള നിർദ്ദേശം പോലും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചില നേതാക്കൾക്കും പാർട്ടി നൽകിയത്. ഇപ്പോൾ ഇതാ ദേശാഭിമാനിയിലെ പ്രതിവാര പങ്ക്തിയിലൂടെ വെള്ളാപ്പള്ളി നടേശനെ ഒന്നുകൂടി വിമർശിച്ചിരിക്കുകയാണ് സി പി എം സംസ്ഥാന secretary M V Govindan. B J പിക്ക് വോട്ട് ലഭിക്കാൻ കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവർ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചുവെന്ന ആരോപണമാണിപ്പോൾ എം വി ഗോവിന്ദൻ ഉന്നയിക്കുന്നത്. എൽ ഡി എഫ് രാജ്യസഭാംഗങ്ങളെ തീരുമാനിച്ചതിൽ ന്യൂനപ ന്യൂനപക്ഷ പ്രീണനം നടത്തിയെന്നുള്ളത് വെള്ളാപ്പള്ളിയുടെ തെറ്റായ ചിന്തയാണെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ റിപ്പബ്ലിക്കും ഭരണഘടനയും സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ന്യൂനപക്ഷ സംരക്ഷണത്തെ സി പി എം കാണുന്നത്. എന്നാൽ എന്നാൽ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവർ ആർ എസ് എസിന് വേണ്ടി അതിനെ വർഗീയ വർഗീയവൽക്കരണമായി പ്രചരിപ്പിക്കുന്നതായും എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നു. ഈ നിലപാട് തെറ്റായി ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിലപാട് തിരുത്താൻ സി പി എം എന്ന പാർട്ടി പരമാവധി പരിശ്രമിക്കും. ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാനുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനവുമായി സി പി എം മുന്നോട്ട് പോകുമെന്നും ഈ ലേഖനത്തിൽ എം വി ഗോവിന്ദൻ പറയുന്നു. ഒരു കാര്യം സി പി എമ്മിന് വ്യക്തമായി കഴിഞ്ഞു. പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് ബാങ്കായ ജനങ്ങൾ, അടിസ്ഥാന ജനവിഭാഗം സി പി എമ്മിൽ നിന്നും അകന്നിരിക്കുന്നു. ഇതിന്റെ കാരണം എന്ത് എന്നുള്ളത് കൃത്യമായി സി പി എമ്മിനും ബോധ്യപ്പെട്ട കാര്യമാണ്. ആ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞു എന്നുള്ളത് മാത്രമാണ് വെള്ളാപ്പള്ളിയെയും അല്ലെങ്കിൽ അതുപോലെയുള്ള സമുദായ നേതാക്കളും ചെയ്ത തെറ്റ്. എല്ലാ കാലത്തും കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഇടതുപക്ഷത്തിനൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ഒരു സമുദായ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. ഒന്നാം പിണറായി സർക്കാർ മുതൽ ഈ അടുത്ത കാലം വരെ നവോത്ഥാന സമിതിയുടെ അടക്കം നേതാവായിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശനത്തിന് ശേഷം നടത്തിയ, ഇടതുപക്ഷം നടത്തിയ, പിണറായി സർക്കാർ നടത്തിയ വലിയ നീക്കമായിരുന്നു നവോത്ഥാന സദസ്സ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാരവാഹിത്വം വഹിച്ച ആളാണ്. പലപ്പോഴും നിർണായക കാര്യങ്ങളിൽ ബി ജെ പിയെ തള്ളി സി പി എമ്മിന് സംരക്ഷണ വലയം ഒരുക്കിയതും ഈ വെള്ളാപ്പള്ളി തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ വെള്ളാപ്പള്ളിയെ ക്രൂശിക്കാനും വെള്ളാപ്പള്ളിയെ ഒറ്റ തിരിഞ്ഞാക്രമിക്കാനുമുള്ള വലിയ ശ്രമമാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. വെള്ളാ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, വെള്ളാപ്പള്ളി നടേശൻ എന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയെ തള്ളിക്കൊണ്ട് എസ് എൻ ഡി പി യോഗത്തെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള വലിയ പരിശ്രമവുമായി ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നു. പ്രാദേശിക സി പി എം നേതാക്കൾക്കടക്കം ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു കാലത്ത് ക്ഷേത്രങ്ങളുടെ ഭരണം പിടിച്ചെടുക്കാനുള്ള നീക്കത്തെ പോലെ, ഒരു കാലത്ത് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ അധികാരം പിടിച്ചെടുക്കാൻ നടത്തിയ ശ്രമങ്ങളെ പോലെ എസ് എൻ ഡി പി യോഗത്തിന്റെ അധികാരം പിടിച്ചെടുക്കാനുള്ള പരിശ്രമങ്ങളാണ് കേരളത്തിലെ സി പി എം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. സമുദായ വോട്ടുകൾ ഭിന്നിപ്പിച്ച് പോകാതിരി സമുദായ സമുദായ വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കണമെങ്കിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃത്വത്തിൽ വെള്ളാപ്പള്ളിക്കൊപ്പമുള്ള ഒരു അധികാര സ്ഥാനം പാർട്ടിക്ക് വേണമെന്നുള്ളതാണ് സി പി എം ഇപ്പോൾ മുന്നിൽ കാണുന്ന ഏറ്റവും വലിയ ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ കനത്ത തോൽവിക്ക് കാരണം ഈഴവ സമുദായത്തിലെ വോട്ടുകൾ ചോർന്നു പോയതാണെന്നുള്ളത് നേരത്തെ തന്നെ പാർട്ടി സമ്മതിച്ചിട്ടുള്ളതാണ്. നമുക്കറിയാം, ആലപ്പുഴയിൽ ഈഴവ സമുദായത്തിന് ഏറ്റവും അധികം സ്വാധീനമുള്ള ആലപ്പുഴയിൽ സി പി എമ്മിന്റെ ഈറ്റില്ലമായ ആലപ്പുഴയിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായ എ എം ആരിഫ് ദയനീയമായി തോറ്റു. അതുമാത്രവുമല്ല, പാർട്ടിയെ ഞെട്ടിച്ചത് ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അവിടെ പിടിച്ചത് മൂന്ന് ലക്ഷം വോട്ടാണ്. ഒരു കാലത്ത് സ്വന്തം ചിഹ്നത്തിൽ, പാർട്ടി ചിഹ്നത്തിൽ ബി ജെ പിക്ക് മത്സരിക്കാൻ പോലും ഒരാളില്ലാതിരുന്ന ആലപ്പുഴയിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഉണ്ടായ മാറ്റമാണ് ശോഭാ സുരേന്ദ്രന്റെ കുതിപ്പിന് കാരണം. ശോഭാ സുരേന്ദ്രനെ വെള്ളാപ്പള്ളി നടേശൻ സ്പോൺസർ ചെയ്തതാണെന്നും ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രീതി നടേശൻ പല രാഷ്ട്രീയ പ്രചരണ യോഗങ്ങളിലും പങ്കെടുത്തുവെന്നും സി പി എം പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്.
അതുമാത്രവുമല്ല, ആലപ്പുഴയിൽ എ എം ആരിഫ് എന്ന സി പി എം സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യമായ നിലപാട് വെള്ളാപ്പള്ളി സ്വീകരിച്ചുവെന്നും സി പി എമ്മിന് ആക്ഷേപമുണ്ട്. ഇതൊക്കെയാണ് വെള്ളാപ്പള്ളിക്കെതിരെയുള്ള പുതിയ ആക്രമണത്തിന് സി പി എമ്മിനെ പ്രേരിപ്പിക്കുന്നത്. വെള്ളാപ്പള്ളിയെ ഇനി ഉൾക്കൊള്ളേണ്ടെന്നും വെള്ളാപ്പള്ളിയെ പരസ്യമായി തള്ളിപ്പറയണമെന്നുമാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നിലപാട്. വെള്ളാപ്പള്ളി നടേശൻ എന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയെ പരമാവധി ഇകഴ്ത്തിക്കൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുക, അല്ലാത്ത പക്ഷം അതേ അതിനകത്തുള്ള അതിനകത്തുള്ള സംഘടനക്കകത്തുള്ള ജനങ്ങളുടെ പിന്തുണ, സാധാരണക്കാരായ പ്രവർത്തകരുടെ പിന്തുണ, യൂണിയൻ അംഗങ്ങളുടെ പിന്തുണയൊക്കെ പാർട്ടിക്ക് സമാഹരിക്കാൻ കഴിയുന്ന തരത്തിൽ വലിയ പ്രചരണങ്ങൾ കൊഴുപ്പിക്കുക എന്നതാണ് സി പി എം ഇപ്പോൾ ലക്ഷ്യമിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വിമർശനങ്ങളായിരിക്കും വെള്ളാപ്പള്ളിക്കെതിരെ ഉയർത്തുന്നത്. ഒന്ന്, ശ്രീരാ ശ്രീനാരായണ ഗുരുവിടെ ദർശനങ്ങളിൽ നിന്ന് എസ് എൻ ഡി പി യോഗമെന്ന സംഘടനയെ വഴിമാറ്റിയതിൽ പ്രധാന പങ്ക് വെള്ളാപ്പള്ളി നടേശനുണ്ട് എന്ന ആരോപണമായിരിക്കും ഉയർത്തുക. മറ്റൊന്ന്, വെള്ളാപ്പള്ളിയും മകൻ തുഷാർ വെള്ളാപ്പള്ളിയും ചേർന്ന് എസ് എൻ ഡി പി യോഗത്തെ ആർ എസ് എസ് എൽ വൽക്കരിച്ചു എന്നത് മറ്റൊരു ആരോപണം. ശ്രീനാരായണ ഗുരുദേവന്റെ ദാർശനിക നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് പിന്നോക്ക വിഭാഗങ്ങളെ ഉന്ന ഉദ്ധരിക്കുന്നതിന് വേണ്ടി നടന്ന പ്രവർത്തനങ്ങൾ വഴിയും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ നടത്തിയ പോരാട്ടങ്ങളിലൂടെയുമാണ് ഈ വിഭാഗങ്ങൾ പ്രബലമായതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നു. അല്ലാതെ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടല്ല ഈഴവ സമുദായം പ്രബലമായത്. എന്നാൽ ഇപ്പോഴത്തെ എസ് എൻ ഡി പി യോഗത്തിലെ പലരും ആദർശങ്ങൾക്ക് വിരുദ്ധമായ സമീപനം കൈക്കൊണ്ടതിനെ തുടർന്ന് അവർ തന്നെ വിമർശനപരമായ പരിശോധന നടത്തണം. രാജ്യസഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ഇടതുപക്ഷം ന്യൂനപക്ഷത്തിന് കീഴ്പ്പെട്ടുവെന്നാണ് വെള്ളാപ്പള്ളി ആരോപിച്ചതെന്ന് കൂടി ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ ഗുരുതരമായ ആരോപണമായിരുന്നു അത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിന്റെ കനത്ത ന്യൂനപക്ഷ പ്രീണനമാണ് തിരിച്ചടിക്ക് കാരണമായത്. കേരളത്തിലെ ഇതര മതവിഭാഗങ്ങളെ തള്ളിക്കൊണ്ട് മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രം കഠിന കഠോര പ്രയത്നമെടുത്തതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുമാത്രവുമല്ല, മൂന്ന് ന്യൂന മൂന്ന് രാജ്യസഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ മൂന്ന് പേരും ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നായിരുന്നു. അതിന്റെ അർത്ഥം കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും കടുത്ത ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന് തന്നെയായിരുന്നു. ഈ വെള്ളാപ്പള്ളിയുടെ വിമർശനം ചെറുതല്ലാത്ത വിവാദം തന്നെയാണ് കേരളീയ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയത്. സി പി എമ്മിനെ സംബന്ധിച്ച് ഒന്നാമത് തോറ്റു തുന്നമ്പാടി നിൽക്കുന്നു. കേരളത്തിലെ പാർട്ടിക്കുള്ള തന്നെ വലിയൊരു വിഭാഗം പിണറായിയുടെ മുസ്ലിം മതപ്രീണനത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ്. സി പി ഐ തന്നെ സ്വന്തം മുന്നണിയിലെ ഏറ്റവും പ്രബലമായ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയായ സി പി ഐ തന്നെ മുഖ്യമന്ത്രിയുടെ ഈ ന്യൂനപക്ഷ അനുകൂല നിലപാടിനെ വിമർശിച്ചു. പ്രത്യേകിച്ച് മുസ്ലിം പ്രീണനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്ന് സി പി ഐ തന്നെ പറഞ്ഞു. അത് മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ നിലപാട് മാറണം, മുഖ്യമന്ത്രി തിരുത്താൻ തയ്യാറാകണമെന്ന വലിയ വിമർശനമാണ് തെരഞ്ഞെടുപ്പിലുണ്ടായത്. അതിനു പിന്നാലെയാണ് ഈ രാജ്യസഭാ സീറ്റിലെ സ്ഥാനാർത്ഥികളെ ചൊല്ലി വെള്ളാപ്പള്ളി തന്നെ വലിയ വിമർശനങ്ങൾക്ക് തുടക്കമിട്ടത്. അപ്പോൾ ഈ രണ്ടാമത് വന്ന വിമർശനം സി പി എമ്മിനെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഒന്നാമത്, സാധാരണ ജനവിഭാഗങ്ങൾക്കിടയിൽ, മുസ്ലിം ഇതര വിഭാഗങ്ങൾക്കിടയിൽ തങ്ങൾക്കുണ്ടായ ഒരു ഇടിവ്, ആ ഇടിവിനൊപ്പം തന്നെ രാജ്യസഭാ സീറ്റ് സ്ഥാനാർത്ഥികൾ തന്നെ ചർച്ച ചർച്ചയാകുമ്പോൾ അത് ചെറുതല്ലാത്ത ഒരു തിരിച്ചടി തങ്ങൾക്കുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ സി പി എം വെള്ളാപ്പള്ളി അനുനയിക്കാൻ ശ്രമിച്ചുവെങ്കിലും വെള്ളാപ്പള്ളി വഴങ്ങാത്ത സാഹചര്യത്തിലാണ് ഇനി വെള്ളാപ്പള്ളിയുമായൊരു കൂട്ടുവേണ്ട, മറിച്ച് വെള്ളാപ്പള്ളിയെ പരമാവധി തള്ളിക്കളഞ്ഞുകൊണ്ട് എസ് എൻ ഡി പി യോഗത്തിലെ പ്രവർത്തകരെയും എസ് എൻ ഡി പി യോഗത്തെയും തങ്ങൾക്കൊപ്പം നിർത്തുക എന്നുള്ള വലിയൊരു അജണ്ടയുമായി സി പി എം പോകുന്നത്. അതൊരു അത് എത്രമാത്രം സാധ്യമാകുമെന്ന് കണ്ടറിയണം. കാരണം എസ് എൻ ഡി പി യോഗത്തിനെ യോഗത്തിലെ ഒരു അപ്രമാദിത്യം വെള്ളാപ്പള്ളി നടേശനുണ്ട്. പ്രത്യേകിച്ച് ആ ശാഖാംഗങ്ങൾക്കിടയിൽ വെള്ളാപ്പള്ളി നടേശന് ഉള്ള സ്വീകാര്യത എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും അട്ടിമറിക്കാൻ കേരളത്തിലെ സി പി എം വിചാരിച്ചാൽ നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളിയുമായി ഒരു സമ സമവായത്തിന് പോകണമെന്ന അഭിപ്രായക്കാരും പാർട്ടിയിലുണ്ടെങ്കിൽ കൂടി എം വി ഗോവിന്ദന്റെയും പിണറായി വിജയന്റെയും താല്പര്യങ്ങളാണിപ്പോൾ നടപ്പാകുന്നത്. വെള്ളാപ്പള്ളിക്കെതിരെ നിലവിലുള്ള കേസുകൾ കൂടുതൽ കാര്യക്ഷമമായി അന്വേഷിക്കാനുള്ള നിർദ്ദേശം ഇതിനകം തന്നെ ആഭ്യന്തര വകുപ്പ് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. വെള്ളാപ്പള്ളിയെ കേസുകളിൽ കുടുക്കുക, വെള്ളി വെള്ളാപ്പള്ളിക്കെതിരെ വലിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ ഒറ്റപ്പെടുത്തുക, അത് അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗത്തിലെ ശക്തി പിടിച്ചെടുക്കുക എന്നീ ശ്രമങ്ങളാണിപ്പോൾ കേരളത്തിലെ സി പി എം നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, പിണറായി വിജയൻ സർക്കാർ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.